അന്നത്തെ ദിവസം ഞങ്ങളിങ്ങനെ വായിച്ചിട്ടുള്ള അറിവാണ്, കേട്ടിട്ടുള്ളതാണ്. ഈ ഡയറക്ടർ ഒരു തവണ ഓക്കെ പറഞ്ഞ ശേഷമാണിത് വീണ്ടും
ഒരു തവണ എന്നല്ല, 3 തവണ, 3 തവണ ഷൂട്ട് ചെയ്തു.
ഓ.
ഈ എപ്പിസോഡ് അത് അതിന് മുൻപുള്ള കുറേ ഇതൊക്കെ ചെയ്തു. അതായത് ഇതൊരു ഹെലികോപ്റ്റർ ഒരു 10 മീറ്ററിന് മേലെ സ്റ്റഡിയായിട്ട് നിൽക്കും. അത് 10 മിനിറ്റേ നിൽക്കുള്ളൂ.
ആ.
ആ സമയം കൊണ്ട് സ്ട്രഗിളിങ്ങും ഇതെല്ലാം ചെയ്യും. അപ്പോൾ താഴെ കൈവിട്ടാലും ഇഴുത്ത് ദൂരം കുറവാണ്, 10 മീറ്റർ അല്ലേ ഉള്ളൂ. പ്ലസ് ബെഡ് കാർഡ്ബോർഡ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ അവർ സ്റ്റണ്ടുകാരെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
ബെഡുണ്ട്.
അപ്പം അത് കുറേയൊക്കെ എടുത്തു കഴിയും. എടുത്ത് കഴിഞ്ഞിട്ടാണ് ഇത് പറന്ന് പോയി തിരിച്ച് വന്ന് തൂങ്ങി പോകുന്ന ആദ്യത്തെ ഷോട്ടാണ് ആക്ച്വലി അതിൻ്റെ ആ എപ്പിസോഡിൽ. അതെടുക്കാനായിട്ടാണ് ഇത്. അപ്പോൾ ഏതാണ്ട് നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ 11:30 12 ഷൂട്ട് തുടങ്ങും രാവിലെ.
രാവിലെ.
അത് പറഞ്ഞു വന്നാൽ അതൊരു കഥയാണ്. ഇത് നടക്കാൻ പാടില്ലാത്തതായിരുന്നു നടന്നത്.